ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ മമ്മാന്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ പെരുന്നാളൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നു മമ്മാന്റെ വീട്ടിലേക്ക്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിറ്റേ ദിവസം എന്താണ് ചാവക്കാട് ബീച്ചിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വത്തുമാമിയും സീനാറ്റിയും ഷാഫിക്കാക്കൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഉണ്ണിമാമിയും പപ്പപ്പയും മമ്മിയും ഞാനും ആക്കിയപ്പോൾ എമ്മച്ചിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ തന്നെ കേട്ടോ മാമാന്റെ വീട്. അപ്പോൾ റീൻതാത്തന്റെ കല്യാണമൊക്കെ ഇട്ടിട്ടില്ലേ, ആ വീടാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടെ പോയിട്ട് അവർ ജ്യൂസൊക്കെ തന്നു. പിന്നെ അമ്മമ്മ ഉണ്ടാക്കിയ ചവക്ക വരട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചും കൊണ്ടൊക്കെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ച് ചാവക്കാട്ടിലേക്ക് യാത്ര തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ആദ്യം പോയിട്ടുണ്ടായിരുന്നത് thrissur മൃഗശാലയിലേക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൃഗശാലയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പപ്പപ്പിയൊക്കെ ടിക്കറ്റ് എടുത്തതിന് ശേഷം ഞങ്ങൾ ഉള്ളിൽ കയറുകയാണ്. അപ്പോൾ കൂടുതലുള്ളത് മാനാ കേട്ടോ. അപ്പോൾ ഞങ്ങൾ മാനാണ് കൂടുതൽ കണ്ടത്. അപ്പോൾ അടുത്തായിട്ട് ഞങ്ങൾ പോകാൻ പോകുന്നത് ഹിപ്പോന്റെ അടുത്ത് കാട്ടാ. അപ്പോൾ ഞാനിങ്ങനെ മരങ്ങളിൽ പേരൊക്കെ എഴുതി വായിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേ നമ്മുടെ ഹിപ്പൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ എണീക്കുന്നില്ല, ഞങ്ങൾ പോകുന്ന വരെ അത് എണീച്ചിട്ടില്ല. പിന്നെ അപ്പുറത്തായിട്ട് ഇതേപോലത്തെ ഒരു സംഭവത്തിൽ എന്താണ് രണ്ടെണ്ണം കിടക്കുന്നുണ്ട് കേട്ടോ ഹിപ്പോ. അപ്പോൾ ഞങ്ങൾ അടുത്ത് പോയത് ഇതേ കുളത്തിലേക്കാട്ടോ. കുളത്തിൽ ആമി മുതലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ മുതലേനെ. ഞാനിവിടെ മാർക്ക് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പാർക്കിലേക്ക് പോയി. അപ്പം ഞാനും അനിയനും കൂടി അവിടെ കുറച്ച് നേരം കളിച്ചു. അപ്പോൾ ഇതെന്താ വെച്ചാൽ നമ്മുടെ ചെറിയ ഗപ്പികളൊക്കെ ഉണ്ടായില്ലേ, അതിന്റെ ഒരു സംഭവമാണിത്.
അപ്പോൾ ഇത് എല്ലാവരും ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നതിന്റെയൊക്കെ തിരക്കിലാട്ടോ, ഉണ്ണിയാമ്മ ഷാഫിക്കാക്കൊക്കെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ കളിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും മൃഗങ്ങളുടെ അങ്ങോട്ട് പോവുക കേട്ടോ. അപ്പോൾ ഇത് കൊച്ചിയിലെ രാജാക്കന്മാർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന വഞ്ചിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ വെറുതെ എടുത്തതാണ്. ഇതാണ് നമ്മുടെ ടുട്ടു. അപ്പോൾ ഞങ്ങൾ ടുട്ടുവിനൊക്കെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ പുലിനെ ഇനി കടുവനെയൊക്കെ കാണാൻ പോകട്ടോ. അപ്പോൾ അത് എല്ലാവരും നല്ല ഉച്ച മയക്കത്തിലാട്ടോ, എല്ലാവരും ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കുറേ വിളിച്ചു കേട്ടോ. അപ്പോൾ അതൊന്നും എണീറ്റില്ല. അപ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ പോയി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംസാരിക്കാനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഇത് അടുത്തത് നമ്മളെ സ്വന്തം എന്താ സ്ഥിരം കാണാറുള്ള ആളാട്ടോ. അപ്പോൾ ആള് നല്ല തിരക്കിലാട്ടോ, പേൻ നോക്കൽ എന്തിലൊക്കെയാണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പാമ്പിൻ്റെ അങ്ങോട്ട് പോയിട്ടോ. അവിടെ മൂർഖൻ, അതുപോലെ തന്നെ എന്താണ് പച്ചിലപ്പാമ്പ്, അങ്ങനെയുള്ള കുറേ പാമ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കതൊക്കെ കാണുമ്പോൾ നല്ല പേടിയാവുന്നുണ്ട്. പിന്നെ അത് നമ്മുടെ ഉടുമ്പിനൊക്കെ നമ്മൾ കണ്ടിട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ മൃഗശാലയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ കുറേ ഉപ്പിലിട്ട ഐറ്റംസൊക്കെ കഴിച്ചു. ഞങ്ങൾ ഹോട്ടലിലേക്ക് പോയിട്ടോ, നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണിമാമ അവരൊക്കെ ബിരിയാണി ഓർഡർ ചെയ്തു. ഞങ്ങൾ ഫ്രൈഡ് റൈസ് ആക്കിയപ്പോൾ എന്താണ് കൊത്തു പൊറോട്ട, ഇപ്പം മമ്മക്ക് പൊറോട്ട അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങി. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം തിരിച്ച് ചാവക്കാട് ബീച്ചിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് ഞാനും സത്യമാമിയും സിനാൻ്റെയൊക്കെ ബീച്ചൊക്കെ ഇറങ്ങാൻ പോവാ കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ വേഗം തന്നെ കടലിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അനിയന് പിന്നെ വെള്ളം കണ്ടാൽ അവന് വേഗം തന്നെ കേട്ടോ പോവും. അപ്പോൾ ഞാൻ അവന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക, എന്താ ചെയ്യണമെന്നാവോ, കുഴി കുത്തി എന്തോ ആവോ. അപ്പം ഏകദേശം നല്ല തീരെയൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങൾ ബീച്ചിലൊക്കെ കളിച്ചതിന് ശേഷം ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു സ്ഥലമുണ്ട് കേട്ടോ. അതിനുള്ളൊക്കെ കയറി ഫോട്ടോ എടുത്തതിന് ശേഷം ഞങ്ങൾ പിന്നെയും ബീച്ചിലേക്ക് കളിക്കാൻ പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ അധികം തിരയില്ലാത്ത സ്ഥലത്തേക്കാണ് വന്നിട്ടുള്ളത്. തിരയൊക്കെ ഉണ്ട്, എന്നാലും ഞങ്ങൾ അപ്പം കളിച്ചതിനെക്കാട്ടും കൂടുതൽ അങ്ങ് തിരയില്ല. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി കടലിൽ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കടലിൽ നിന്നൊരു കുപ്പി കിട്ടി കേട്ടോ. പിന്നെ അവിടുന്ന് മുതൽ ഞങ്ങൾ കുപ്പി കൊണ്ടുള്ള കളിയായിരുന്നു. നല്ല സുഖമായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഈ സിറ്റിയാൻറ്റിക്ക് ഈ യൂണിക്കോണ്ട തലയിലൊക്കെ യൂണിക്കോൺ ശരിക്കും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ മുകളിൽ തലേന്റെ മുകളിലുണ്ടാവില്ലേ, അതേപോലത്തെ ഒന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ മമ്മാന്റെ അടുത്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതേ അക്കിപ്പോൾ ബോട്ടിലൊക്കെ എറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിത് പിന്നെ ഇങ്ങനെ കടലിങ്ങോട്ട് തരും, അത് നമ്മൾ പിന്നെ എറി കടലിങ്ങോട്ട് തരും, പിന്നെ അങ്ങനെ എറിയും കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ബീച്ചിലൊക്കെ കളിച്ചതിന് ശേഷം രാത്രിയായപ്പോൾ ഞങ്ങൾ ജ്യൂസും ഒക്കെ കുടിക്കാൻ പോയി കേട്ടോ. അവിടെ ആ കടലിൽ തന്നെ ജ്യൂസ് ഉണ്ടല്ലോ, അപ്പോൾ ഞങ്ങൾ അതൊക്കെ കുടിക്കാൻ പോയി. അപ്പോൾ ഞങ്ങൾ ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മൊഹീറ്റോ. അപ്പോൾ അത് കുടിച്ചിട്ട് സത്യമാമന്റെ എക്സ്പ്രഷൻ കണ്ടോ. അപ്പോൾ ഞങ്ങൾ ജ്യൂസ് കുടിച്ചതിന് ശേഷം എന്താണ് തിരിച്ച് മാമാന്റെ വീട്ടിലേക്ക് തന്നെ പോയിട്ടോ.
അപ്പോൾ ഞങ്ങൾ മാമാന്റെ വീട്ടിൽ എന്താണ് ഞങ്ങൾക്ക് വേണ്ടി ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മാമാന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ ഞങ്ങളെല്ലാവരും. അപ്പോൾ ഉമ്മമ്മ ഞങ്ങൾ ഇങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്തും കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങോട്ട് വരുമ്പോൾ മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റീൻതാത്തയും മാമിയും കൂടിയും അത് മസാലയൊക്കെ തേച്ച് പൊരിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റീൻതാത്ത പെരുന്നാൾക്ക് വന്നു കേട്ടോ. അത് ഒരാഴ്ചയും കൂടി ഉണ്ടാവും റീൻതാത്ത. അപ്പോൾ ഞങ്ങൾ ചായക്ക് കുടിച്ചതിന് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു അന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ പിറ്റേ ദിവസം ഞങ്ങൾ എന്താണ് പുലർച്ചയ്ക്ക് തിരിച്ച് വാളയാർക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.